ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ധനമദനാശന ഗോവിന്ദ ധനദപുരീശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഒരു ദിവസം പാഞ്ചാലി രാജ്യസഭയിലെത്തിയിട്ട് രാജാവിനോട് തൻ്റെ സങ്കടങ്ങളൊക്കെ ഉണർത്തിക്കാൻ തുടങ്ങി. കീചകൻ കാണിക്കുന്ന ഈ ദുഷ്ടപ്രവർത്തികളെ പറ്റിയിട്ടും അതിൽ നിന്ന് ഒരു രാജാവ് തൻ്റെ പ്രജയെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടുമൊക്കെ വലിയ ആവലാതിയോട് കൂടിയിട്ട് രാജാവിനെ പറഞ്ഞു കേൾപ്പിക്കാൻ മുതിർന്നു. പക്ഷേ രാജാവ് അതൊന്നും ചെവി കൊള്ളുകയുണ്ടായില്ല. കീചകനില്ലെങ്കിൽ തൻ്റെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ കഷ്ടത്തിലാന്ന് രാജാവിനറിയാം. കീചകനെ പിണക്കുന്നതേക്കാൾ നല്ലത് ഈ ജോലിക്കാരിയെ പിണക്കി വിടുന്നതാണ്. രാജാവ് അവൾക്കൊരു ശാസനവും കൊടുത്തു. ഇനി മുതൽ ഇത്തരം ആവലാതികളായിട്ട് നീ രാജ്യസഭയിൽ വന്ന് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്ന് പറഞ്ഞു. നിരാശയായിട്ട് പാഞ്ചാലി അവിടുന്ന് തിരിച്ച് അന്തഃപുരത്തിലെത്തി. അന്തഃപുരത്തിൽ മഹാറാണി ഒരു ദിവസം ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ഇവള് തൻ്റെ ഈ ദുഃഖങ്ങളൊക്കെ പറഞ്ഞു. അപ്പം മഹാറാണി പറഞ്ഞു, അതിലിപ്പോൾ എന്താ അത്ര, നിനക്കങ്ങോട്ട് വഴങ്ങി കൊടുത്താൽ പോരെ, ഇത്ര വലിയ പ്രശ്നമൊക്കെ ഇതിൽ വെച്ച് ഉണ്ടാക്കേണ്ടതുണ്ടോ? ഇതൊക്കെ ആണുങ്ങളാകുമ്പോൾ സാധാരണ അതൊക്കെ നമ്മളങ്ങോട്ട് സഹിക്കുക, അത്രയേ ഉള്ളൂ എന്ന്. മഹാറാണിയുടെ ഭാഗത്തുനിന്ന് യാതൊരു ആശ്വാസവും കിട്ടാൻ പോണില്ല എന്ന് പാഞ്ചാലിക്ക് മനസ്സിലായി. അർദ്ധരാത്രിയായി. എല്ലാവരും ഇങ്ങനെ ഉറങ്ങുമ്പോൾ പാഞ്ചാലി ആരും അറിയാണ്ട് അവിടുന്ന് എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് പോയി ബല്ലവനെ കാണാൻ. ഭീമസേനൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പതുക്കെ തട്ടി വിളിച്ച് എണിപ്പിച്ചു. എന്നിട്ട് ഈ കീചകൻ്റെ ഉപദ്രവം എങ്ങനെയെങ്കിലും തീർത്തു തന്നേ പറ്റൂ എന്ന് ശഠിച്ചങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഭീമൻ പറഞ്ഞു, ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മുടെ അജ്ഞാതവാസത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. നീ ഒരു കാര്യം ചെയ്യ്, കീചകനെ എങ്ങനെയെങ്കിലും ആകർഷിച്ച് അടുത്ത നാടകശാലയിലേക്ക് കൊണ്ടുപോവാ. പകല് മുഴുവൻ നാടകശാലയിൽ ബൃഹന്തള കുട്ടികളെ പഠിപ്പിക്കലാണ്. അത് കഴിഞ്ഞാൽ രാത്രിയായാൽ അവിടെ ആരുമില്ല. നീ പതുക്കെ കീചകനെ ആകർഷിച്ച് അങ്ങോട്ട് കൊണ്ടുവാ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. പാഞ്ചാലി അടുത്ത ദിവസം കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് കീചകൻ്റെ അരമനയിലേക്ക് പുറപ്പെട്ടു. പാഞ്ചാലി വരണ കണ്ടപ്പോൾ കീചകന് സന്തോഷമായി, ഓടി ഇങ്ങടെത്തി പാഞ്ചാലിയെ കണ്ടു. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, ഞാൻ എന്തെങ്കിലും അവിവേകം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് എന്നോട് ക്ഷമിക്കണം. അപ്പോൾ കീചകൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ചവിട്ടും കുത്തുമൊക്കെ ചെയ്തില്ലേ, അതൊക്കെ നീയും ക്ഷമിക്കുക, ശരി ബാ അരമനയിലേക്ക് പോവാന്ന് പറഞ്ഞു. ഇല്ല, എനിക്ക് അഞ്ച് ഗന്ധർവ ഭർത്താക്കന്മാരുണ്ട്, അവരറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ഉപേക്ഷിക്കും. അതുകൊണ്ട് രാത്രി അങ്ങ് നാടകശാലയിലേക്ക് വരൂ, നമുക്ക് അവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞു. കീചകൻ ശരിയെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഒരു വിധത്തിൽ ഒരു വഴിപ്പെട്ടുല്ലോ. കുറച്ച് കാലമായി ഇതിന് ശ്രമിച്ചു തുടങ്ങിയിട്ടേ. വൈകുന്നേരമായപ്പോഴേ കീചകന് സമയം പോണില്ല, അങ്ങനെ ഉലാത്തലും അതും ഇതും. ഏതാണ്ട് സന്ധ്യയായപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞു, വാസനദ്രവ്യങ്ങളൊക്കെ പുരട്ടി അങ്ങനെ തയ്യാറായി. ഏതാണ്ട് രാത്രിയായപ്പോൾ അവിടുന്ന് പുറപ്പെട്ടു. ഇവിടെ ഭീമസേനൻ എന്തു ചെയ്തു? നേരെ നാടകശാലയിൽ പോയി പുതച്ച് മൂടി കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. സമയമായപ്പോൾ പാഞ്ചാലി അവിടെ വന്നു. കീചകൻ നാടകശാലയിലെത്തിയപ്പോൾ കീചകന് മൻ തോന്നിയത് പാഞ്ചാലി മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അടുത്ത് വന്ന് അങ്ങോട്ട് കിടന്ന് അവളെ ആശ്ലേഷിക്കാൻ ശ്രമിച്ചു. തിരിച്ച് ഇങ്ങോട്ടും ആശ്ലേഷിക്കണം. അപ്പോഴാണൊരു സംശയം, ഇത് സ്ത്രീയുടെ കൈയല്ലല്ലോ, നല്ല തടിച്ച് ഭാരമുള്ളൊരു കയ്യ്. അപ്പം കീചകന് സംശയമായി. കീചകൻ തിരിച്ചങ്ങോട്ട് പിടിച്ചു, തിരിച്ചിങ്ങോട്ടും പിടി. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചപ്പോഴാണ് സംഗതി പന്തിയല്ല എന്ന് മനസ്സിലായത്. ഉടനെ അവിടെ വെച്ച് ആ കിടന്ന കിടപ്പിൽ തന്നെ തമ്മിൽ തമ്മിൽ തല്ലാൻ തുടങ്ങി. കുറച്ച് നേരെ വേണ്ടി വന്നുള്ളൂ. ഭീമസേനൻ്റെ ഒന്ന് രണ്ട് അടിയിൽ കീചകൻ അവശനായി. ഇനി ചാവാൻ നേരത്തിവൻ വല്ല അട്ടഹാസം മുഴക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഭീമസേനൻ എന്ത് ചെയ്തു? അവൻ്റെ വായയും മൂക്കും കൂടി പൊത്തിപ്പിടിച്ചു, ശ്വാസം മുട്ടി. അങ്ങനെ കീചകൻ സിദ്ധി കൂടി. ഇതൊക്കെ പാഞ്ചാലി അവിടെ ഒളിഞ്ഞു നിന്ന് കണ്ടു. ഒന്നും അറിയാത്ത പോലെ പാഞ്ചാലി നേരെ അന്തപുരത്തിൽ പോയി കിടന്നു. ഭീമസേനൻ അവിടുന്ന് എണീറ്റ് പോയി അടുക്കളയിലും കിടന്നു. കാലത്ത് ഭടന്മാർ നോക്കിയപ്പോൾ സർവസൈന്യാധിപൻ അവിടെ ഇല്ല. വൈകുന്നേരം ഇവിടുന്ന് പോണ കണ്ടതാണ്. എവിടെ പോയി ആവോ എന്നും പറഞ്ഞ് അന്വേഷണം തുടങ്ങി.
കാലത്ത് നൃത്തം പഠിക്കാൻ വന്ന കുട്ടികൾ അവിടെ സർവസൈന്യാധിപൻ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടു. ആളുകളെ വിളിച്ചു കൂട്ടി. അയ്യയ്യോ, ഇതെന്തായി സംഭവിച്ചത്? എങ്ങനെയാ ഇദ്ദേഹം ഇവിടെ എത്തിയത്? ഇങ്ങനെയൊക്കെയായി ചിന്ത. കീചകനിതാ നാടകശാലയിൽ മരിച്ചു കിടക്കണമെന്നറിഞ്ഞ കൊട്ടാരത്തിലെ എല്ലാവരും ഓടിക്കൂടി. കീചകൻ്റെ രാജ്യത്തേക്ക് ഉടനെ തന്നെ ദൂതൻ പോയി വിവരമൊക്കെ അറിയിച്ചു. ഇവിടെ തന്നെ ചിത ഒരുക്കി കീചകനെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനും തീരുമാനിച്ചു തുടങ്ങി. ഈ സമയത്ത് മഹാറാണി പറഞ്ഞു, ഈ പാഞ്ചാലി കാരണമാണ് എൻ്റെ സഹോദരന് മരണം സംഭവിച്ചത്. അവൾ മുമ്പ് പറയണ്ടായി, അവളെ സംരക്ഷിക്കുന്ന അഞ്ച് ഗന്ധർവന്മാരുണ്ട് എന്ന്. ആ ഗന്ധർവന്മാരാരോ ആണ് ഇത് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, കീചകൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടി ആ ചിതയിൽ സൈരന്ധ്രിയം കൂടി നമുക്ക് ഹോമിക്കാന്ന് പറഞ്ഞു. അതെല്ലാവരും ശരിയും വെച്ചു. മഹാറാണിയുടെ കൽപ്പനയല്ലേ. കീചകൻ്റെ മൃതദേഹം ശരിയായ രീതിയിൽ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ചിതയിൽ കൊണ്ടുവന്ന് വെച്ച് തീ കൊടുത്തു. ചിത അങ്ങനെ ആളി കത്താൻ തുടങ്ങിയപ്പോൾ ഓടിപ്പോയി ഇവർ സൈരന്ധ്രിയെ പിടിച്ചു. സൈരന്ധ്രി വാവിട്ട് നിലവിളി, ആളുകൾ വലിച്ചു കൊണ്ടുവരിക. ഈ ശബ്ദം കേട്ട ഭീമസേനൻ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ പാഞ്ചാലിയേത വലിച്ചു ഒഴിച്ചു കൊണ്ടിരുന്നു. ദേഷ്യം വന്ന ഭീമൻ എന്ത് ചെയ്തു? ഒരു മരം അടുത്തുണ്ടായിരുന്നത് പുഴയ്ക്ക് ഇങ്ങോട്ട് എടുത്തു. അതുകൊണ്ട് അങ്ങോട്ട് തല്ലു തുടങ്ങി. ഒരു പത്ത് നൂറ് പേര് അവിടെ മരിച്ചുപോയി. പാഞ്ചാലിയെ വിട്ട് എല്ലാവരും ഓടിപ്പോയി. ഗന്ധർവൻ തന്നെയാണ് കീചകനെ കൊന്നത് എന്ന് എല്ലാവർക്കും തീരുമാനവുമായി. ബല്ലവനെ എല്ലാവർക്കും പണ്ട് ജീമൂതനെ കൊന്നതിനേക്കാൾ കൂടുതൽ പേടിയായി. എന്തനീതി കണ്ടാലും ഇയാൾ അവിടെയൊക്കെ ചാടി പുറപ്പെടുന്നുണ്ട് എന്ന് ഒരു വാർത്തയും വന്നു. മഹാറാണി രാജാവും ദുഃഖത്തോടുകൂടി പോയി. ഇനി രാജ്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ ആരാവാനാ എന്നുള്ള വലിയൊരു സങ്കടം രാജാവിൽ അവശേഷിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.